ഹലോ, നമസ്കാരം. Welcome back to Make Studio. അപ്പോൾ കുറച്ച് ഗ്യാപ്പിന് ശേഷം വീണ്ടും ഒരു IPL related കണ്ടൻറ്റുമായിട്ടാണ് Make Studio ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, കുറച്ച് IPL related content ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ട് അപ്പോൾ നമ്മളിന്ന് ജനുവരി 2-ലേക്ക് കടന്നിട്ടുണ്ട്. സോ മാർച്ച് 25-ന് ഒന്ന് കഷ്ടിച്ച് ഒന്നൊന്നര മാസം മാത്രമാണ് IPLൻ്റെ 19-ാം എഡിഷന് വേണ്ടി ബാക്കിയുള്ളത്. അപ്പോൾ IPL mini ഓക്ഷനൊക്കെ കഴിഞ്ഞു. സോ ടീമുകളെല്ലാം സെറ്റായിട്ടുണ്ട്. ഓരോ ടീമിൻ്റെയും സ്കോഡ് നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ടീമിൻ്റെ സ്കോഡ് അനാലിസിസ് പെൻഡിങ് ഉണ്ട്. സോ അത് ഉടൻ തന്നെ ചാനൽ അപ്ലോഡ് ചെയ്യും. നേരത്തെ നമ്മൾ ഓരോ ടീമിൻ്റെയും കരുത്ത് എന്ത്, അല്ലെങ്കിൽ പവർ റാങ്കിങ്ങും അതോടൊപ്പം തന്നെ ഓരോ ടീമിൻ്റെയും മികച്ച ബാറ്റിംഗ് ലൈനപ്പ് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇപ്പോൾ എത്തിയിട്ടുള്ളത് ഓരോ ടീമിൻ്റെയും മികച്ച ബോളിംഗ് ലൈനപ്പ് എങ്ങനെയാണ്, സോ ഓരോ ടീമിൻ്റെയും ഒരു ബോളിംഗ് വൈസ്ഡ് റാങ്കിങ് വീഡിയോയുമായിട്ടാണ് ഇപ്പോൾ Make Studio നിങ്ങളുടെ മുൻപിലേക്ക് എത്തിയിട്ടുള്ളത്. സോ വൺസ് അഗൈൻ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് കൂടുതൽ കായിക വാർത്തകൾ കൂടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കും. ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം. നേരത്തെ ബാറ്റിംഗ് റാങ്കിങ്ങും ഒപ്പം ടീമിൻ്റെ എല്ലാം ഓൾ വൈസ് റാങ്കിങ്ങും ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എത്തിയിട്ടുള്ളത് ബോളിംഗ് വൈസ് റാങ്കിങ് ആണ്. സോ ഇത്തവണയും വളരെ കരുത്തുറ്റ ബോളിംഗ് ലൈനപ്പ് തന്നെയാണ് ഓരോ ടീമുകളും തങ്ങളെ കൊണ്ടാവുന്ന വിധം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. സോ ബോട്ടം ടു ടോപ്പ് നോക്കുകയാണെങ്കിൽ 10-ാം സ്ഥാനത്ത് ഏത് ടീമിൻ്റെ ബോളിംഗ് ലൈനപ്പാണ്? സോ 10-ാം സ്ഥാനത്ത് അല്ലെങ്കിൽ അവസാന സ്ഥാനത്ത് ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെ ബോളിംഗ് ലൈനപ്പാണ് അല്പം വീക്ക്നെസ്സായി കാണുന്നത്. മറ്റ് ടീമുകളെ അപേക്ഷിച്ച് താരതമ്യേന വളരെ ദുർബലമായിട്ടുള്ള ബോളിംഗ് ലൈനപ്പാണ് ഋഷഭ് പന്തിൻ്റെ ലക്നൗ സൂപ്പർ ജയന്റ്സിന് ഇത്തവണ ഉള്ളത്. മുഹമ്മദ് ഷമി കൊണ്ടുവന്നിട്ടുണ്ട്, വളരെ മികച്ചൊരു ട്രേഡ് തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും ഷമിക്ക് കട്ട പിന്തുണ കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ബോളിംഗ് ലൈനപ്പ് LSGയുടെ ഭാഗത്ത് ഇപ്രാവശ്യമില്ല. മുഹമ്മദ് ഷമി, മായങ്ക് യാദവ്, ആവേശ് ഖാൻ, ദിഗ്വേഷ് സിംഗ് റാത്തി, ഷഹബാസ് അഹമ്മദ്, അർജുൻ ടെണ്ടുൽക്കർ എന്നിവരാണ് മെയിനായിട്ടും LSGയുടെ പ്രധാനപ്പെട്ട ബോളിംഗ് ലൈനപ്പ് എന്ന് പറയുന്നത്. നമുക്കറിയാം, LSGയുടെ കഴിഞ്ഞ ദിവസമുള്ള ബോളിംഗ് ഒക്കെ നമ്മൾ കണ്ടതായിരുന്നു. സോ ബാറ്റിംഗ് മികച്ചതാണെങ്കിൽ പോലും ബോളിംഗ് ആയിരുന്നു LSGയുടെ പ്രധാനപ്പെട്ട വീക്ക്നെസ്. സോ ഇത്തവണ അത് അത്ര കണ്ട് കുറയ്ക്കാൻ LSGക്ക് സാധിച്ചിട്ടില്ല. നമുക്കറിയാം, ഇഞ്ചുറി പ്രോൺ പ്ലേയേഴ്സ് തന്നെയാണ് ഇപ്പോൾ മായങ്ക് യാദവ് ആവട്ടെ അല്ലെങ്കിൽ മുഹമ്മദ് ഷമി ആവട്ടെ ഹൈലി ഇഞ്ചേർഡ് പ്ലെയേഴ്സാണ്. സോ ഇവർക്ക് കൃത്യമായിട്ടുള്ള ബാക്കപ്പ് ഇത്തവണ LSG നിരയിലില്ല. സോ 10-ാം സ്ഥാനത്താണ് LSGയുടെ സ്ഥാനം. തൊട്ടുമുകളിൽ 9-ാം സ്ഥാനത്ത് അത് സൺറൈസേഴ്സ് ഹൈദരാബാദാണ്. കഴിഞ്ഞ സീസണിലും LSGയുടെ കാര്യം പറഞ്ഞ ബാറ്റിംഗ് സെറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ബോളിംഗ് ആണ് ഹൈദരാബാദിന് പോരാമോ. ഉണ്ടായിരുന്ന മുഹമ്മദ് ഷമിയും ഇത്തവണ അവർ ഇട്ട് കളഞ്ഞിട്ടുണ്ട്. പാറ്റ് കമ്മിൻസ്, ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസ് ആണ് പ്രധാനമായും അല്ലെങ്കിൽ കീ ബോളറായിട്ട്, ഓൾറൗണ്ടറാണ്. പക്ഷേ SRH നിരയെടുത്ത് നോക്കുകയാണെങ്കിൽ ബോളിംഗ് ലൈനപ്പിൽ കീ ബോളർ എന്ന് പറയുന്നത് പാറ്റ് കമ്മിൻസ് മാത്രമാണ്. പിന്നെ ഹർഷൽ പട്ടേലുണ്ട്, ഇഷാൻ മലിംഗ, ലിയാം ലിവിങ്സ്റ്റൺ ഇത്തവണ എത്തുന്നുണ്ട്, ബ്രൈഡൻ കാറ്റ്സ് എത്തുന്നുണ്ട്, നിതീഷ് കുമാർ റെഡ്ഡി, സിഷൻ അൻസാരി എന്നിവരാണ് മെയിനായിട്ടും SRHൻ്റെ ബോളിംഗ് ലൈനപ്പ്. സോ താരതമ്യേന ദുർബലമായ ഒരു ലൈനപ്പ് തന്നെയാണ് ഹൈദരാബാദിന് ഇത്തവണയുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ ആ ബോളിംഗ് ലൈനപ്പ് കണ്ടതാണ്, വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഷമി പോയിട്ടുണ്ട്, പകരം ഇത്തവണ ലിയാം ലിവിങ്സ്റ്റൺ, ബ്രൈഡൻ കാറ്റ്സ് എത്തിയിട്ടുണ്ട്. സോ ഒരു പരിധിവരെ അത്ര കരുത്ത് ഹൈദരാബാദിൻ്റെ ബോളിംഗ് ലൈനപ്പിന് അവകാശപ്പെടാനില്ല.
ഇനി എട്ടാം സ്ഥാനത്ത് അത് ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ബോളിംഗ് ലൈനപ്പാണ്. മറ്റ് ടീമുകളുടെ കാര്യം പറഞ്ഞാൽ കഴിഞ്ഞ സീസണിലും CSKയുടെ ബോളിംഗ് ലൈനപ്പ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. 10-ാം സ്ഥാനത്തായിരുന്നു CSK കഴിഞ്ഞ സീസണിൽ ഫിനിഷ് ചെയ്തത്. സോ ഇത്തവണയും ബാറ്റിങ്ങിന് കരുത്ത് കൂടിയിട്ടുണ്ട്. പക്ഷേ ബോളിങ്ങിലേക്ക് വരുമ്പോൾ അത്ര കണ്ട് കരുത്ത് ചെന്നൈക്ക് അവകാശപ്പെടാനില്ല. Khaleel Ahmed, Jamie Overton, Noor Ahmad, Matt Henry, Akeal Hosein, Rahul Chahar എന്നിവരാണ് പ്രധാനമായും CSKയുടെ ബോളിംഗ് ലൈനപ്പ്. ഇത്തവണ നോക്കുകയാണെങ്കിൽ വളരെ മികച്ച കുറച്ച് അഡീഷൻസ് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. മാറ്റ് ഹെൻറി വന്നിട്ടുണ്ട്, ഒപ്പം അഖിൽ ഹൊസൈൻ, രാഹുൽ ചഹാർ എന്നിവർ സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ മികച്ച യുവതാരങ്ങളെയും ഇത്തവണ CSK കൊണ്ടുവന്നിട്ടുണ്ട്. എങ്കിൽ പോലും ബോളിംഗ് ലൈനപ്പിൽ അത്ര കണ്ട് പരിചയസമ്പത്തുള്ള പ്ലേയേഴ്സ് അവർക്ക് അല്ലെങ്കിൽ CSKയുടെ നിരയിലില്ല. സോ ഇതൊരു പക്ഷേ അവർക്ക് പ്രധാനപ്പെട്ട ഒരു പോരായ്മ തന്നെയായിരിക്കും. പിന്നെ നോക്കുകയാണെങ്കിൽ ഖലീൽ അഹമ്മദ് ഉണ്ട്, പ്രധാനമായും ഒരു ഇന്ത്യൻ ഫാസ്റ്റ് ബോളർ CSKക്ക് അവകാശപ്പെടാനുള്ളത്. എന്നാൽ ഖലീലിനൊപ്പം അല്ലെങ്കിൽ ഖലീലിന് കട്ടപ്പിന്തുണ കൊടുക്കാൻ തരത്തിലുള്ള മറ്റ് ഇന്ത്യൻ പരിചയസമ്പത്തുള്ള ഇന്ത്യൻ എക്സ്പീരിയൻസ്ഡ് ബോളേഴ്സ് ഇല്ല എന്നുള്ളതും CSKയുടെ പ്രധാനപ്പെട്ട ഒരു പോരായ്മ തന്നെയാണ്. ഇനി ഏഴാം സ്ഥാനത്ത് രാജസ്ഥാൻ റോയൽസ് ആണ്. ഇത്തവണ കഴിഞ്ഞ സീസണിനെക്കാട്ടി കുറച്ചുകൂടി ഒന്ന് ബോളിങ്ങിന് രാജസ്ഥാൻ സ്ട്രെങ്ത് ചെയ്തിട്ടുണ്ട്. Jofra Archer, Sandeep Sharma, Ravi Bishnoi, Tushar Deshpande, Ravindra Jadeja, Sam Curran, Nandre Burger, Adam Milne തുടങ്ങിയവരാണ് പ്രധാനമായും ഇത്തവണ രാജസ്ഥാൻ റോയൽസിൻ്റെ ബോളിംഗ് ലൈനപ്പ്. സോ ഇത്തവണ അവർ സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റ് ഒന്നുകൂടെ ഒന്ന് മാറ്റി പണിതിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ മഹീഷ് തീക്ഷണയും മഹീഷ് തീക്ഷണയും വനിന്ദു ഹസരംഗയുമായിരുന്നു RRൻ്റെ പ്രധാനപ്പെട്ട രണ്ട് സ്പിന്നർമാർ. ഇത്തവണ ഇരുവരും പുറത്താക്കിക്കൊണ്ട് പകരം രവി ബിഷ്ണോയ് വന്നിട്ടുണ്ട്, ഒപ്പം രവീന്ദ്ര ജഡേജ കൊണ്ടുവന്നിട്ടുണ്ട്. സോ മലയാള താരം വിഘ്നേഷ് പുത്തൂരുണ്ട്. സോ രാജസ്ഥാൻ റോയൽസിന് സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റ് സെറ്റായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ പേസിലേക്ക് വരുവാണെങ്കിൽ ആർച്ചർ, സന്ദീപ് ശർമ്മ, തുഷാർ ദേശ്പാണ്ഡെ, സാം കറൺ എന്നിവർക്കൊപ്പം പിന്നെ നാന്ദ്രെ ബർഗറുണ്ട്. ഒപ്പം ഇത്തവണ ന്യൂസിലാൻഡ് പ്ലെയറായിട്ടുള്ള ആദം മിൽനെ കൂടി എത്തുന്നുണ്ട്. പിന്നെ മികച്ച രീതിയിൽ സ്പീഡ് ക്ലോക്ക് ചെയ്യാൻ കഴിവുള്ള യുവതാരം സൗത്ത് ആഫ്രിക്കൻ യങ്സ്റ്റർ ക്വന മഫാക്കിയുണ്ട്. പിന്നെ രാജസ്ഥാൻ റോയൽസിന് പഴയ പ്ലെയറായിരുന്ന യുവതാരം കുൽദീപ് സെൻ ഇത്തവണ രാജസ്ഥാൻ റോയൽസിലേക്ക് തിരിച്ചെത്തുന്നുണ്ട്. സോ താരതമ്യേന കഴിഞ്ഞ സീസണിനെക്കാട്ടി കുറച്ചുകൂടെ ഒന്ന് കരുത്ത് കൂടിയിട്ടുണ്ട് രാജസ്ഥാൻ റോയൽസിൻ്റെ ബൗളിംഗ് ലൈനപ്പിന്. ഇനി ആറാം സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ ഇത് ഗുജറാത്ത് ടൈറ്റൻസ് ആണ്. ഇത്തവണ Prasidh Krishna, Siraj, Rabada, Rashid, Sai Kishore, Washington Sundar, Jason Holder എന്നിവരാണ് പ്രധാനമായും ഗുജറാത്തിന് ഇത്തവണത്തെ ബൗളിംഗ് ഫേസസ്. ഇതിൽ തന്നെ പ്രധാനമായും ഇത്തവണ ഗുജറാത്ത് കൊണ്ടുവന്നിട്ടുള്ളൊരു ബോളിംഗ് അഡിഷൻ എന്ന് പറയുന്നത് ജെയ്സൺ ഹോൾഡർ തന്നെയാണ്. ഇത്തവണ ഓൾറൗണ്ടറായിട്ടുള്ള കരീബിയൻ താരം GTലേക്ക് ചേരുന്നുണ്ട്. സോ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് കൂടി ആകുമ്പോൾ ഗുജറാത്തിൻ്റെ ബോളിംഗ് ലൈനപ്പ് കുറച്ചുകൂടി ഒന്ന് മിനുക്കൊക്കെ സെറ്റ് ചെയ്ത് അവർക്ക് കരുത്ത് കൂടുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമുക്കറിയാം ഇപ്പോൾ പ്രസീദ് ആവട്ടെ അല്ലെങ്കിൽ സിറാജൊക്കെ ആവട്ടെ ഇഞ്ചുറി പ്ലേയേഴ്സിനാണ്. സോ അവർക്ക് കൃത്യമായിട്ട് ബാക്കപ്പ് GTക്ക് ഒരുക്കാൻ സാധിച്ചിട്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. എങ്കിൽ പോലും താരതമ്യേന വളരെ മികച്ചൊരു ബോളിംഗ് ലൈനപ്പാണ്. പിന്നെ റാഷിദിൻ്റെ ഫോം അവരെ സംബന്ധിച്ച് ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. കഴിഞ്ഞ സീസണിലടക്കം റാഷിദ് നല്ല രീതിയിൽ തന്നെ അടി വാങ്ങി കൂട്ടിയ ബോളറാണ്. സോ ഇത്തവണ പുതിയ സീസണിലേക്ക് എത്തുമ്പോൾ റാഷിദിൻ്റെ ഫോം കൂടി ഗുജറാത്തിനെ സംബന്ധിച്ച് അത് ബോളിംഗ് ലൈനപ്പിൽ നിർണായകമായിരിക്കും. ഇനി നമ്മൾ ടോപ്പ് 5ലേക്ക് കടക്കാൻ പോവുകയാണ്. സോ അഞ്ചാം സ്ഥാനത്തുള്ളത് ഡൽഹി ക്യാപിറ്റൽസ് ആണ്. ഇത്തവണ വളരെ മികച്ച ലൈനപ്പ് തന്നെ ഡൽഹിക്ക് അവകാശപ്പെടാനുണ്ട്.
DC സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കാര്യമായിട്ടുള്ള ചേഞ്ചസ് ഒന്നും DCക്ക് കഴിഞ്ഞ സീസണിനെ അപേക്ഷിച്ച് ബോളിംഗ് ലൈനപ്പിൽ ആവശ്യമില്ലായിരുന്നു. എങ്കിൽ പോലും വളരെ മികച്ച ബോളിംഗ് ലൈനപ്പ് ഇത്തവണ DCക്കുണ്ട്. ലുങ്കി എൻഗിഡി ചേരുന്നുണ്ട്. അപ്പം കൈൽ ജാമിസനെ പോലുള്ള പ്ലെയേഴ്സിനെ ആഡ് ചെയ്തുകൊണ്ട് ഡൽഹിയുടെ ബോളിംഗ് വളരെ കൃത്യമായിട്ടുള്ള ബാക്കപ്പ് ഓപ്ഷൻസ് കൂടി ഒരുക്കി വളരെ ഒന്നുകൂടെ ഒന്ന് സ്ട്രോങ് ആക്കി അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. Stark, Natarajan, Kuldeep Yadav, Axar Patel, Vipraj Nigam, Mukesh Kumar, Lungi Ngidi, Kyle Jamieson തുടങ്ങിയ മികച്ച ബോളിംഗ് ലൈനപ്പ് ഇത്തവണ DCക്കുണ്ട്. അപ്പോൾ കഴിഞ്ഞ സീസൺ നമുക്കറിയാം ടി നടരാജൻ പരിക്ക് മൂലം മറ്റും അത്ര മത്സരങ്ങൾ DCക്ക് വേണ്ടി അദ്ദേഹത്തിന് കളിക്കാൻ സാധിച്ചിരുന്നില്ല. സോ ഇത്തവണ പരിക്കെല്ലാം മാറി ഫിറ്റായിട്ട് വരുന്ന അദ്ദേഹത്തിന്റെ ആ ഒരു സേവനം കൂടി ലഭിക്കുമ്പോൾ DC സംബന്ധിച്ച് ബോളിംഗ് മാരകമായി മാറും. നാലാം സ്ഥാനത്തേക്ക് വരുവാണെങ്കിൽ KKR ആണ്. ഇത്തവണ വലിയ മാറ്റങ്ങൾ തന്നെയാണ് KKR ബോളിങ്ങിൽ കൊണ്ടുവന്നിട്ടുള്ളത്. Vaibhav Arora, Harshit Rana, Cameron Green, Mustafizur Rahman, Matheesha Pathirana, Varun Chakravarthy, Sunil Narine തുടങ്ങിയ ബോളിംഗ് ലൈനപ്പാണ് ഇത്തവണ KKRനുള്ളത്. സോ മുസ്തഫിസുറും പതിരണയുമൊക്കെ വരുന്നതോട് കൂടി അവരുടെ ആ ഒരു പേസ് ഡിപ്പാർട്ട്മെൻറ്റ് സെറ്റാവും. പിന്നെ യുവതാരങ്ങളായിട്ടുള്ള വൈഭവ് അറോറ ഉണ്ട്, ഹർഷിത് റാണയൊക്കെ ചേരുമ്പോൾ അവരുടെ ബോളിംഗ് ലൈനപ്പ് സെറ്റാണ്. പിന്നെ സുനിൽ നരേനും വരുൺ ചക്രവർത്തിക്കൊപ്പം അനുകുൽ റോയ് കൂടി ചേരുന്നതോടുകൂടി സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റും KKRനെ സംബന്ധിച്ച് വലിയ പോരായ്മകളില്ല. സോ എന്തുകൊണ്ടും വളരെ മികച്ച ഒരു ബോളിംഗ് ലൈനപ്പിനാണ് KKRനെ സംബന്ധിച്ച്. കഴിഞ്ഞ സീസണിലും അത്ര പോരായ്മകളില്ലായിരുന്നു KKRന്റെ ബോളിംഗ് ലൈനപ്പിൽ. സോ ഇത്തവണ ഒന്നുകൂടെ ഒന്ന് മാറ്റി എടുത്തിട്ടുണ്ട് അവർ ബോളിംഗ് ലൈനപ്പ്. ഇനി ടോപ്പ് ത്രീയിലേക്ക് നോക്കുകയാണെങ്കിൽ മൂന്നാം സ്ഥാനത്ത് പഞ്ചാബ് കിങ്സ് ആണ്. കഴിഞ്ഞ സീസണിലെ ഫൈനലിസ്റ്റുകളാണ് പഞ്ചാബ്. സോ അതേ ബോളിംഗ് ലൈനപ്പ് തന്നെയാണ് ഇത്തവണ പഞ്ചാബിനുള്ളത്. പക്ഷേ എങ്കിൽ പോലും നല്ല സ്ട്രോങ് ലൈനപ്പ് തന്നെയാണ് പഞ്ചാബിന് ഇത്തവണയും ഉള്ളത്. Arshdeep, Marco Jansen, Yuzvendra Chahal, Ferguson, Stoinis, Harpreet Brar, Xavier Bartlett, Azmatullah Omarzai, Vyshak Vijaykumar, Yash Thakur. So bowling ലൈനപ്പിൽ ഇത്തവണ ഒരു മാറ്റം പോലും പഞ്ചാബ് വരുത്തുന്നില്ല. സോ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ സീസണിൽ അവരുടെ മികച്ച പ്രകടനത്തിൽ അതിനിർണായക പങ്കുവഹിച്ചവരുടെ അതേ ബോളിംഗ് ലൈനപ്പ് തന്നെയാണ് ഇത്തവണയും പഞ്ചാബിന് വേണ്ടി കളത്തിലിറങ്ങാൻ പോകുന്നത്. സോ മികച്ച യുവതാരങ്ങളെ കൂടി കൊണ്ടുവന്ന് ബാക്കപ്പ് ഓപ്ഷൻസ് കൂടി സെറ്റാക്കിയിട്ടുണ്ട് പഞ്ചാബ്. ഇനി രണ്ടാം സ്ഥാനത്തേക്ക് വേണമെങ്കിൽ മുംബൈ ഇന്ത്യൻസ് ആണ്. ഇത്തവണ ബുംറ, ബോൾട്ട്, ചഹർ, ഷാർദുൽ താക്കൂർ, മായങ്ക് മാർക്കണ്ഡെ, സാന്റ്നർ, ഹാർദിക് പാണ്ഡ്യ, യുവതാരം അശ്വിനി കുമാർ തുടങ്ങിയവരാണ് പ്രധാനമായും മുംബൈ ഇന്ത്യൻസിന്റെ ബോളിംഗ് ലൈനപ്പ്. നമുക്കറിയാം ബുംറയുടെയും ബോൾട്ടിന്റെയും ചഹാറിനെയൊക്കെ കൂടി തവണ ഷാർദുൽ താക്കൂർ എത്തുന്നുണ്ട്. പിന്നെ സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മായങ്ക് മാർക്കണ്ഡെ കൂടി ട്രേഡ് ചെയ്ത് മുംബൈ കൊണ്ടുവന്നിട്ടുണ്ട്. സോ ബോളിങ് കുറച്ചുകൂടെ ഒന്ന് സ്ട്രോങ് ആക്കി മാറ്റുന്നുണ്ട് മുംബൈ ഇന്ത്യൻസ്. ഇനി ടോപ്പ് ഒന്നാം സ്ഥാനത്ത് മറ്റാരുമല്ല, നിലവിലെ IPL ചാമ്പ്യന്മാർ RCB തന്നെയാണ്. തവണ വലിയ മാറ്റങ്ങളൊന്നും RCBയും ബോളിംഗ് ലൈനപ്പിൽ വരുത്തുന്നില്ല. ലുങ്കി എൻഗിഡിയൊക്കെ പോയ ഒഴിവിലേക്ക് കൃത്യമായിട്ടുള്ള റീപ്ലേസ്മെൻറ്റുകളെയും RCB കൊണ്ടുവന്നിട്ടുണ്ട്. Josh Hazlewood, Bhuvneshwar, Yash Dayal, Krunal Pandya, Suyash Sharma, Nuwan Thushara, Romario Shepherd. ഇപ്പോൾ ഇത്തവണ ജേക്കബ് ഡഫി ന്യൂസിലൻഡ് പ്ലെയറാണ്. സോ ലുങ്കി എൻഗിഡിക്ക് പകരം ജേക്കബ് ഡഫി ഇത്തവണ RCB കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വെങ്കടേഷ് അയ്യർ നമുക്കറിയാം ഇന്ത്യൻ ഓൾറൗണ്ടർ കൂടിയാണ്. സോ വെങ്കടേഷിന്റെ സേവനം കൂടി ലഭിക്കുമ്പോൾ RCB സംബന്ധിച്ച് ബോളിംഗ് ലൈനപ്പ് സെറ്റാണ്. ഹേസൽവുഡ്, ഭുവനേശ്വറും യശ് ദയാലും ഒക്കെ നയിക്കുന്ന ബോളിംഗ് ലൈനപ്പിലേക്ക് ജേക്കബ് ഡഫി ഒക്കെ ചേരുന്നതിന് കൂടി RCBയെ സംബന്ധിച്ച് എന്തുകൊണ്ട് കിരീടം നിലനിർത്താൻ കെൽപ്പുള്ള അല്ലെങ്കിൽ എറിഞ്ഞിടാൻ കെൽപ്പുള്ള ഒരു ബോളിംഗ് ലൈനപ്പ് തന്നെയാണ് ഇത്തവണ RCBക്ക് അവകാശപ്പെടാനായിട്ടുള്ളത്. സോ ഇതാണ് ഒരു top 10 power ranking, bowling power ranking. So video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.